Hi, welcome back. എന്തൊക്കെയാണ്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാനൊരു നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കണതാണ് കാണിക്കണം കേട്ടോ. നെയ്ച്ചോറ്റയ്ക്ക് കുറച്ച് മല്ലിച്ചപ്പും 3 പച്ചമുളകും മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സവാള ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. കൂടെ ഏലക്കായി, ഗ്രാമ്പു, കറുവപ്പട്ട ഇതും കൂടി ചേർത്തിക്കണം കേട്ടോ. കുറച്ച് സവാള ഇതിന് മാറ്റി വെക്കണേ ബ്രൗൺ കളറായിട്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, മല്ലിച്ചപ്പും പച്ചമുളകും കൂടി അരച്ചത്, അത് നമ്മൾ നെയ്യും സൺഫ്ലവർ ഓയിലും മിക്സാക്കിയാണ് സവാള വറുക്കാൻ എടുത്തിക്കണം കേട്ടോ. അതിലേക്ക് ഇത് അരച്ച മിക്സ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരിയും ചേർത്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചോറ്റോല, ക്യാരറ്റ്, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ നെയ്ച്ചോറിന് വെള്ളം കണക്കാക്കൂലേ, ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന് പറഞ്ഞ മാതിരി, അതുപോലെയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. പിന്നെ അരിന്റെ ഇതിനനുസരിച്ച് വ്യത്യാസം വരുമല്ലോ. അപ്പോൾ നമ്മൾ അളന്ന് വെച്ച വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിയിട്ട് കൊടുക്കാം. അരിയിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് കുക്കറിന്റെ മൂടി അടച്ചൊരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. വിസിൽ പോയിട്ട് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ക്യാരറ്റ്, ചോറ്റോല, സവാള ഒക്കെ മുകളിൽ വന്ന് കിടക്കും. പിന്നെ നമ്മളത് ഇളക്കി മിക്സാക്കിയാൽ നമ്മുടെ നെയ്ച്ചോറ് റെഡിയാവും കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് മല്ലിച്ചപ്പിന്റെയും പച്ചമുളകിന്റെ ഒരു കളിയാണ്. കുറച്ച് മല്ലിച്ചപ്പും പച്ചമുളകും മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതാണ്. അത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. പിന്നെ ഞാൻ കുക്കറിൽ സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വലിയ ജീരകത്തിന്റെ പൗഡർ, പിന്നെ ചിക്കൻ മസാല ഇതൊക്കെ ഇട്ടാണ്ട് വേവിച്ചതാണ് കേട്ടോ. അത് നമ്മുടെ മല്ലിച്ചപ്പും പച്ചമുളകും വഴറ്റിക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി വേവിച്ചിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അടച്ചു വെക്കുക, ഇളക്കി കൊടുക്കുക. നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ചാൽ മതി കേട്ടോ. ലാസ്റ്റ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറീന്റെ റെസിപ്പി. നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
കരയാതെ കണ്ണുറങ്ങ് ആതിര.
പൂവുറങ്ങ്, മാറോട് ചേർന്നുറങ്ങ്, താമരപ്പൂവുറങ്ങ്, കരയാതെ കണ്ണുറങ്ങ്, താമരപ്പൊന്നുറങ്ങ്, മാറോട് ചേർന്നുറങ്ങ്, ആതിരപ്പൂവുറങ്ങ്.